ഹായ് കൂട്ടുകാരെ, പത്തനാപുരത്ത് നിന്നും പുനലൂരേക്ക് പോകുന്ന റൂട്ടിൽ ഉണ്ടായ ഒരു ആക്സിഡൻ്റാണ്. പത്തനാപുരത്ത് നിന്നും വന്ന ടോറസ് പതിനാല് ലൈലാൻഡ് വണ്ടിയും ലോഡുമായി പോയ ട്രെയിലർ ഭാരത് ബെൻസിൻ്റെ വണ്ടിയും തമ്മിലാണ് ആക്സിഡൻ്റ് ഉണ്ടായത്. ഭാരത് ബെൻസിൻ്റെ ട്രെയിലറിൻ്റെ ക്യാബിന് ഒരു ഒന്നും സംഭവിച്ചിട്ടില്ല. അതിൻ്റെ ബാക്കിലത്തെ പെട്ടിയിലാണ് ലോഡുമായിട്ട് വന്ന ബാക്കിലത്തെ ട്രെയിലറിലാണ് ഇടിച്ചത്. അതുകൊണ്ട് ലൈലാൻഡിൻ്റെ ക്യാബിൻ്റെ അവസ്ഥ വളരെ ഗുരുതരമാണ്. ഡ്രൈവറിൻ്റെ അവസ്ഥ പിന്നെ പറയണ്ടല്ലോ, നല്ല പരിക്കുണ്ട്. ഡ്രൈവറിനെ വെട്ടിപ്പൊളിച്ചെടുത്തതാണെന്നൊക്കെയാണ് പരിസരവാസികൾ പറഞ്ഞത്. ഞങ്ങൾ തലേ ദിവസം പന്ത്രണ്ട് മണി വരെ ഇവിടെ ഉണ്ടായിരുന്നു. എനിക്ക് കായംകുളം ലോഡ് ഞാൻ ഇറക്കാൻ പോയി. തിരിച്ച് ഇറക്കിയിട്ട് വരുന്ന വഴിക്കാണ് നമ്മൾ ഈ സംഭവം അറിയുന്നത്. അന്ന് വെളുപ്പിനെ തന്നെ അഞ്ച് മണിക്കുണ്ടായതാണ്. ഇതേ ലൊക്കേഷനിൽ നമ്മൾ ഒരു മണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ടാണ് പോയത്. എന്താ പറയുക, അപ്പം ഡ്രൈവറിൻ്റെ അവസ്ഥ വളരെ ഗുരുതരമാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ട്രെയിലറിൻ്റെ ക്യാബിനൊന്നും സംഭവിച്ചില്ല. എൻ്റെ ഡ്രൈവർ ഒരു തമിഴ് ഡ്രൈവറാണ്. പുള്ളിക്കാരനൊന്നും സംഭവിച്ചിട്ടില്ല. പുള്ളിക്കാരൻ പറയുന്നത് ഇയാൾ ഓവർ സ്പീഡാണായിരുന്നു. ഓവർ സ്പീഡിൽ വന്ന വണ്ടി റോങ് സൈഡ് കയറി ട്രെയിലറിൽ ഇടിച്ചതാ. ക്യാബിൻ വെട്ടിച്ചത് കൊണ്ട് ആ ട്രെയിലറുകാരൻ രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. സത്യാവസ്ഥ നമുക്കറിയില്ല. നമ്മളങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ ലോഡും എടുത്തിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് നമ്മുടെ പ്രശാന്തും മനീഷും സതീഷും അങ്ങനെ നാലഞ്ച് പേര് ഒരു ലോഡ് എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ അവരെ നമ്മൾ മീറ്റ് ചെയ്ത്. അപ്പോൾ നമ്മുടെ കൂടെ രാജു രാജുഭായ് ഉണ്ട്, തെന്മല രാജുഭായ്. രാജുഭായ് പതിനാല് ലൈലാൻഡാണ്. വെള്ളമൊക്കെ മേടിച്ചുകൊണ്ട് ലൈലാൻഡിൽ കയറി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അവന്മാരും ചായ കുടിച്ചിട്ട് പോവുക. ഞങ്ങൾ ചായ കുടിച്ച് സംസാരിച്ചിട്ടൊക്കെ വണ്ടിയെടുത്ത് ഇവിടുന്ന് ലോഡിറക്കാൻ പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഈ കിടക്കുന്ന പന്ത്രണ്ട് വീലാണ് പ്രശാന്തിൻ്റെ വണ്ടി. പിന്നെ ബാക്കിയുള്ള വണ്ടികളെല്ലാം ആ ഗ്രൗണ്ടിലോട്ട് ഇറക്കിയിട്ടേക്കാണ്. അവിടെ ഒരു മൂന്ന് വണ്ടി കിടപ്പുണ്ട്, മൂന്ന് നാല് വണ്ടിയുണ്ട്. അങ്ങനെ അവർ നാലും രണ്ടും ആറ് വണ്ടിയായിട്ട് അവർ എം ഡിയിൽ പോവുകയാണ്. അപ്പം നമ്മൾ അവരെ മീറ്റ് ചെയ്തിട്ട് നേരെ വരുന്ന വഴിക്ക് പുളിയറ ചെങ്കോട്ട ഇടയ്ക്ക് ഒരു വയൽ പ്രദേശമുണ്ട്. അവിടെ നല്ല കാറ്റ് വീശുന്ന സ്ഥലമാണ്. ഈ റൂട്ട് വരുന്നവർക്ക് അറിയാൻ കഴിയും ഈ സ്ഥലത്തെ പറ്റി. അപ്പോൾ അവിടെ നിർത്തി നമ്മളൊന്ന് റിലാക്സ് ചെയ്യാമെന്ന് വിചാരിച്ച് വണ്ടിയൊക്കെ ഓടി വന്നില്ലേ ഇത്ര ദൂരം, ഇപ്പം ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ശരത്തളിയൻ വന്ന് ശരത്തളിയൻ ലോഡ് എടുക്കാൻ പോവുകയാണ്. ഉച്ചയ്ക്കുള്ള ഷിഫ്റ്റിൽ ലോഡ് എടുക്കാനാണ് ശരത്തളിയൻ പോകുന്നത്. നമ്മൾ രാത്രിയുള്ള ഷിഫ്റ്റിൽ രണ്ടരയ്ക്കുള്ള ഷിഫ്റ്റിൽ വെളുപ്പിനെ ലോഡ് കയറ്റി നമ്മൾ വന്നതാണ്. അങ്ങനെ ശരത്തളിയൻ്റെ വണ്ടി അപ്പുറത്ത് കിടപ്പുണ്ട്, നമ്മുടെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്. ശരത്തളിയനും രാവിലെ ലോഡെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ നമ്മുടെ വർക്ക്ഷോപ്പിൽ നിന്ന് തന്നുവിട്ട ഒരു സാധനം നമ്മളിവിടെ വർക്ക്ഷോപ്പിൽ ഇവിടുത്തെ ഒരു വർക്ക്ഷോപ്പിൽ കൊടുക്കാനുണ്ടായിരുന്നു. അത് നമ്മൾ വന്ന് അവിടുത്തെ വർക്ക്ഷോപ്പിൽ അത് ഏൽപ്പിച്ചതിന് ശേഷം ഞാനും രാജുവളിയും കൂടെ നേരെ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. രാജുവളി ഹെഡ്സെറ്റൊക്കെ വെച്ച് പാട്ടൊക്കെ കേട്ട് പൊളിക്കുകയാണ് ഗൈസ്. ഓക്കെ.